നമസ്കാരം. CPIM party Congress madurai യിൽ സമാപിച്ചതിന് പിന്നാലെ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെ പുകഴ്ത്തി ചക്കരക്കൽ മേഖലയിൽ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു. തൂണിലും തുരുമ്പിലും ദൈവമെന്ന പോലെ ജനമനസ്സിലുള്ള സഖാവ് എന്ന വാചകത്തിനൊപ്പം ജയരാജന്റെ ചിത്രമുള്ള ഫ്ലെക്സുകളാണ് ചക്കരക്കല്ലിൽ പ്രത്യക്ഷപ്പെട്ടത്. CPIM ശക്തി കേന്ദ്രങ്ങളായ കാക്കോത്ത്, ആർവിമെട്ട ഭാഗങ്ങളിലാണ് തിങ്കളാഴ്ച പുലർച്ചെയോടെ ഫ്ലെക്സ് ബോർഡുകൾ കണ്ടത്. റെഡ് യങ്സ് കക്കോത്ത് എന്ന പേരിലാണ് ബോർഡ്. ഇക്കാര്യത്തിൽ CPIM ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഞായറാഴ്ച madurai യിൽ സമാപിച്ച പാർട്ടി കോൺഗ്രസിൽ പി ജയരാജനെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിലുള്ള പ്രതിഷേധമാണ് ഫ്ലെക്സ് ബോർഡിന് പിന്നിലെന്നാണ് വ്യക്തമാകുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ പി ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്താതിരുന്നപ്പോഴും ജില്ലയിലെ പാർട്ടി അനുഭാവികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ സമാനമായ പോസ്റ്റിട്ടിരുന്നു. പി ജയരാജനെ പൂർണ്ണമായും പാർട്ടി തഴയുന്നതിന്റെ അസ്വസ്ഥത പാർട്ടി അണികൾക്കിടയിലുണ്ട്. സംസ്ഥാന CPM-ലും കേന്ദ്ര നേതൃത്വത്തിലും എത്താതെ ജയരാജനെ തഴയുന്ന സമീപനമാണ് പാർട്ടി നേതൃത്വം സ്വീകരിച്ചത്. ഇതിൽ അതൃപ്തി ശക്തമാണ്. മുൻപ് ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ പി ജയരാജനെ വാഴ്ത്തുന്ന സ്തുതിഗീതങ്ങളും പ്രവർത്തകർ പുറത്തിറക്കിയിരുന്നു. ഇത് വ്യക്തി ആരാധന എന്ന നിലയിൽ ജയരാജനെതിരെ പാർട്ടിക്കുള്ളിൽ വിമർശനത്തിനും അർഹതപ്പെട്ട സ്ഥാനങ്ങൾ നിഷേധിക്കാനും കാരണമായി. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തഴഞ്ഞതിന് പിന്നാലെ കേന്ദ്ര കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ പി ജെ ആരാധകർക്കിടയിൽ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ജയരാജൻ അനുകൂലികൾ വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രായപരിധി മാനദണ്ഡം മൂലം ഇനിയൊരു അവസരം ജയരാജനില്ല എന്നതുകൊണ്ട് തന്നെയാണ് കടുത്ത വിമർശനം ഉയർന്നത്. ഇതോടെ ജില്ലാ നേതൃത്വം അതീവ ജാഗ്രത പുലർത്തി. പ്രതിഷേധം അതിരുവിടാതിരിക്കാനും പരസ്യമായ വിമർശനങ്ങളിലേക്ക് കടക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധ പുലർത്തി. എന്നാൽ പാർട്ടി കോൺഗ്രസിലും അവഗണിക്കപ്പെട്ടതോടെ പരസ്യമായ പ്രതിഷേധവുമായി ജയരാജൻ അനുകൂലികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് പരിധി വിടാതിരിക്കാനുള്ള ജാഗ്രതയിലാണ് CPM നേതൃത്വം. MV Jayarajan സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ kannur ജില്ലാ സെക്രട്ടറിയായി പുതിയ ആൾ വേണ്ടിവരും. ഈ സ്ഥാനത്തും ജയരാജനെ തഴയുമെന്നതാണ് സൂചന. kannur ഇലെ പാർട്ടിയുടെ നിർണായക ചാലകശക്തികളായിരുന്നു ജയരാജന്മാർ എന്നറിയപ്പെട്ടിരുന്ന EP Jayarajan, P Jayarajan, MV Jayarajan എന്നിവർ. ഇതിൽ പാർട്ടിയിലെ സീനിയോറിറ്റി പരിഗണിച്ചാൽ EPക്ക് തൊട്ട് താഴെ പി ജയരാജനാണ്. അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റ് പ്രതിനിധി എന്ന പദവി എന്നേക്കുമായി അന്യമായിരുന്നു. പി ജയരാജനെ സംബന്ധിച്ച് CPIM സംസ്ഥാന സമിതി അംഗം എന്ന മേൽവിലാസത്തിൽ തന്നെ തുടരാനാണ് പാർട്ടി വിധിച്ചിരിക്കുന്നത്. ഇപ്പോൾ 72 വയസ്സുള്ള പി ജയരാജന് അടുത്ത സമ്മേളന കാലഘട്ടമാകുന്നതോടെ 75 വയസ്സ് പിന്നിടുകയും ചെയ്യും. പ്രായപരിധി മാനദണ്ഡം കർശനമായി തുടരുമെന്ന പാർട്ടി നിലപാട് ആവർത്തിക്കുന്നത് കൊണ്ട് തന്നെ CPIM സംസ്ഥാന സമിതിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്ന നിലയിലേക്കുള്ള ഒരു പ്രൊമോഷൻ അദ്ദേഹത്തിന് ഇനി ലഭിക്കില്ലെന്ന് ഉറപ്പാണ്. ജയരാജന്മാരിലെ സീനിയോറിറ്റി പരിഗണിച്ചാൽ EP Jayarajan കഴിഞ്ഞാൽ പിന്നെ പി ജയരാജനാണ്. എന്നാൽ മൂന്നാം സ്ഥാനത്തുള്ള MV Jayarajan ഇത്തവണ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രതിനിധിയായി എത്തിയിട്ടുണ്ട്. P Jayarajan CPIM Kannur ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തെ പുകഴ്ത്തി പുറത്തിറങ്ങിയ ഒരു പാട്ടാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയുടെ ഗതി മാറ്റിവിട്ടതെന്ന് പറയാം. ആ പാട്ടിനെ ഒരു വ്യക്തിപൂജയായി കണക്കാക്കിയ പാർട്ടി ഇത് CPM-ന്റെ രീതികൾക്ക് വിരുദ്ധമാണെന്നാണ് നിലപാടെടുത്തത്. പിന്നീട് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത പല പ്രസ്താവനകളും വെളിപ്പെടുത്തലുകളും ഒന്നിനു പുറകെ ഒന്നായി വന്നതും പാർട്ടിയിൽ അദ്ദേഹത്തെ അപ്രിയനാക്കി. പാർട്ടിയിൽ പി ജയരാജൻ ഒതുക്കപ്പെടുന്നുവെന്ന വികാരം ഉയർന്നതോടെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ആളുകളും PJ army എന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പൊതുവിടങ്ങളും പ്രത്യക്ഷപ്പെട്ടതും പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. ഒടുവിൽ പാർട്ടി പ്രവർത്തകരും നേതാക്കളും ആഡംബര ജീവിതം നയിക്കുന്നതിനെ നിശിതമായി വിമർശിച്ചത് വലിയ തോതിൽ വാർത്തയായിരുന്നു. പി ജയരാജൻ kannur ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണ് പാർട്ടി അദ്ദേഹത്തെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്.
ആ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന MV Jayarajan ജില്ലാ സെക്രട്ടറി ആയത്. എന്നാൽ അതേ സാഹചര്യത്തിൽ കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്ന VN Vasavan മത്സരിച്ചെങ്കിലും പാർട്ടി അതിനുശേഷം അദ്ദേഹത്തെ വീണ്ടും തിരികെ സെക്രട്ടറിയാക്കി. പക്ഷേ പി ജയരാജന്റെ കാര്യത്തിൽ പാർട്ടി മറ്റൊരു നിലപാടാണ് സ്വീകരിച്ചത്.